Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യമായിട്ട് അവരുടെ ഒരു താവളം സ്ഥാപിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിലാണ്. പോണ്ടിച്ചേരിയിലാണ് അവരുടെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം സ്ഥാപിക്കുന്നത്.
ഒരു ദേശത്തിന്റെ കഥ. മലബാർ ചരിത്രത്തിലെ കൊളോണിയൽ അധിനിവേശം നിരീക്ഷണങ്ങൾ പങ്കുവയ്ക്കുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം പ്രൊഫസറും എഴുത്തുകാരനുമായ doctor M P Mujeebur Rahman.
ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലിൽ ലൂയി പതിനാലാമൻ രാജാവിൻ്റെ ധനകാര്യമന്ത്രിയായിരുന്ന ജീൻ ബാപ്റ്റിസ്റ്റ് കോൾബർട്ടിൻ്റെ നേതൃത്വത്തിൽ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിക്കപ്പെട്ടു. ആ ശക്തികൾ മുമ്പേ ഡച്ചുകാരെ പോലെയും പോർച്ചുഗീസുകാരെ പോലെയും ഒക്കെ ഏഷ്യൻ മേഖലയിൽ വാണിജ്യത്തിലൂടെ പുതിയ സാമ്പത്തിക അഭിവൃദ്ധി നേടുക എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യമായിട്ട് അവരുടെ ഒരു താവളം സ്ഥാപിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിലാണ്. പോണ്ടിച്ചേരിയിലാണ് അവരുടെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം സ്ഥാപിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി പിന്നീട് ചന്ദ്രനഗറിലും കാരക്കലും ഒക്കെ അവരുടെ കോളനികൾ സ്ഥാപിക്കുന്നുണ്ട്. അതിനെ തുടർന്നാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ കേരളത്തിൻ്റെ ഭൂപ്രദേശത്ത് ഉൾപ്പെടുന്ന മാഹിയിൽ ഫ്രഞ്ചുകാർ അധികാരം സ്ഥാപിക്കുന്നത്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു പ്രത്യേകത, അവർ ബ്രിട്ടീഷുകാരുടെ കേന്ദ്രങ്ങൾക്ക് സമീപ പ്രദേശങ്ങളിലാണ് പ്രധാനമായിട്ടും അവരുടെ വാണിജ്യ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിരുന്നത്. കൽക്കത്തയിൽ ബ്രിട്ടീഷുകാരായിരുന്നെങ്കിൽ അതിനടുത്ത പ്രദേശമായിട്ടുള്ള ചന്ദ്രനഗറിലാണ് ഫ്രഞ്ചുകാരുടെ കേന്ദ്രം സ്ഥാപിച്ചത്. മദ്രാസിൽ ബ്രിട്ടീഷുകാരായിരുന്നുവെങ്കിൽ അതിന് സമീപമായിട്ടുള്ള പോണ്ടിച്ചേരിയിലാണ് ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം സ്ഥാപിക്കുന്നത്. അതുപോലെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ തലശ്ശേരിയിലായിരുന്നു ബ്രിട്ടീഷുകാരുടെ പ്രധാന കേന്ദ്രമെങ്കിൽ ഫ്രഞ്ചുകാരുടെ കേന്ദ്രം അതിനടുത്തുള്ള മാഹിയായിരുന്നു. മാഹി എന്ന് പറയുന്നത് ഏകദേശം പന്ത്രണ്ട് കിലോ സ്ക്വയർ കിലോമീറ്ററിൽ മാത്രമുള്ള ഒരു ചെറിയ പ്രദേശമാണ്. ആ പ്രദേശത്ത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് വരെയുള്ള ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് വർഷക്കാലം അവരുടെ ഭരണം സ്ഥാപിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയിട്ടും അവിടെ ഫ്രഞ്ചുകാരുടെ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ അവരുടെ ഭരണം തുടർന്നു. അതിൽ മാഹിയിലും ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും ഫ്രഞ്ചുകാരുടെ ഭരണം തുടർന്നിരുന്നു എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, എല്ലാവർക്കും അറിയാവുന്നതുപോലെ മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്ന I K Kumaran മാസ്റ്ററുടെ നേതൃത്വത്തിലാണ് അവിടുത്തെ സ്വാതന്ത്ര്യ സമരം നടന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് മയ്യഴി വിമോചിതമാവുന്നത്. ഒരു രസകരമായൊരു കാര്യം, മാഹി എന്ന് പറയുന്ന പ്രദേശത്തിൽ അല്ലെങ്കിൽ ഫ്രഞ്ച് അധീന പ്രദേശത്തിൽ ഇടയ്ക്കിടെ അവിടുത്തെ വ്യാപാര ആധിപത്യം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം ആണ് നമ്മൾക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം പല ഘട്ടത്തിലും ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ ദക്ഷിണേന്ത്യയിൽ യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. അതറിയപ്പെടുന്നത് ആംഗ്ലോ ഫ്രഞ്ച് യുദ്ധമെന്നും കർണാട്ടിക് യുദ്ധം എന്നൊക്കെയാണ്. ഈ യുദ്ധത്തിൻ്റെയും അതുപോലെ തന്നെ യൂറോപ്പിലുണ്ടായിട്ടുള്ള പല രാഷ്ട്രീയപരമായിട്ടുള്ള സംഘർഷങ്ങളുടെയൊക്കെ ഫലമായിട്ട് ഇവിടുത്തെ അധികാര ബന്ധങ്ങളിലും മാറുന്നുണ്ട്. അതായത് സപ്തവത്സര യുദ്ധം അല്ലെങ്കിൽ സെവൻ ഇയേഴ്സ് വാർ എന്ന് അറിയപ്പെടുന്ന യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ബ്രിട്ടീഷുകാർ മാഹി പിടിച്ചടക്കുന്നുണ്ട്. അത് പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്നിലാണ് ബ്രിട്ടീഷുകാർ മാഹി പിടിച്ചടക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിൽ വീണ്ടും ട്രീറ്റി ഓഫ് പാരീസിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഫ്രഞ്ചുകാർ തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. പിന്നെയും ബ്രിട്ടീഷുകാർ പിടിച്ചടക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ പിടിച്ചെടുക്കുന്നുണ്ട്. അത് പിന്നീട് വീണ്ടും ഫ്രഞ്ചുകാരുടെ അധീനതയിൽ തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സംഘർഷം, തുടർച്ചയായിട്ടുള്ള അധികാരത്തിൻ്റെ ഒരു മാറി മറിയൽ നമ്മൾ ഫ്രഞ്ചുകാരുടെ കാര്യത്തിലും മാഹിയുടെ കാര്യത്തിലും നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വേണം കോഴിക്കോട് നഗരത്തിനകത്ത് ഒരു ചെറിയ പ്രദേശം, ഏകദേശം ഏഴ് പോയിൻറ്റ് രണ്ട് ഏക്കർ വരുന്ന ഒരു ഭൂമി ഫ്രഞ്ച് അവകാശമുള്ള പ്രദേശമായിട്ട് കോഴിക്കോട് നഗരത്തിൽ ബീച്ചിനടുത്തുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇന്നത്തെ ആകാശവാണിയൊക്കെ ഉൾപ്പെടുന്ന പ്രദേശം ഫ്രഞ്ച് അധീന പ്രദേശമായിരുന്നു എന്നും ഈ ഫ്രഞ്ച് രാജ്യം ഫ്രഞ്ച് രാജ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശവും ശേഷിക്കുന്ന ഭാഗവും ബ്രിട്ടീഷ് അധീന പ്രദേശവും തമ്മിലുള്ള ജനങ്ങൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒരുപാട് തർക്കങ്ങളും കേസുകളും നടന്നതായിട്ട് രേഖകൾ നമ്മുടെ കോഴിക്കോട് ആർക്കൈവ്സിൽ തന്നെ നമുക്ക് കാണാവുന്നതാണ്. ഫ്രഞ്ച് അധീനതയിലുള്ള ഈ പ്രദേശം അറിയപ്പെടുന്നത് ഫ്രഞ്ച് ലോഞ്ച് എന്നാണ്. അത്തരത്തിലുള്ള ഒരു പ്രദേശത്തിൻ്റെ ഒരു തെളിവായി ഫ്രഞ്ച് ബേക്കറി എന്നൊരു സ്ഥാപനം ഈ അടുത്തുവരെ നഗരത്തിൽ ഈ പ്രദേശത്ത് പ്രവർത്തിച്ചിരുന്നു. അതുപോലെ ഒരു ഫ്രഞ്ച് വില്ല ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് രസകരമായ ചില സംഭവങ്ങളെക്കുറിച്ചുള്ള രേഖകളും നമുക്ക് കാണാൻ പറ്റും. അതിൽ പറയപ്പെടുന്ന ഒരു കാര്യം ഇടയ്ക്കിടെ ഉണ്ടാവുന്ന സംഘർഷങ്ങളാണ്. അതായത് നിയമപരമായ പ്രയാസങ്ങളോ സംഘർഷങ്ങളോ എങ്ങനെയാണ് തദ്ദേശീയ ജനങ്ങളെ അത് ബാധിച്ചതെന്നുള്ളതാണ്. ഒരു ഉദാഹരണത്തിന്, ബ്രിട്ടീഷ് പ്രദേശത്ത് നിന്ന് വരുന്ന ചായക്കാരൻ അത് ഫ്രഞ്ച് പ്രദേശമായിട്ടുള്ള പറയുന്ന പ്രദേശത്തേക്ക് വരികയാണെങ്കിൽ അയാൾ ഒരു വിദേശീയനായിട്ട് പരിഗണിക്കപ്പെടുകയും അയാൾക്കെതിരായി നിയമ നടപടികൾ സ്വീകരിച്ചതായിട്ടും ആർക്കൈവ്സിലെ രേഖകൾ കാണാൻ പറ്റും. മറ്റൊന്ന്, ബ്രിട്ടീഷ് പ്രദേശങ്ങളിൽ നിന്ന് ഇറച്ചിയോ മറ്റ് വസ്തുക്കളോ വിൽപ്പനക്കെത്തുന്ന ആളുകൾ അയാളൊരു വിദേശിയായിട്ട് പരിഗണിക്കുകയും ഫ്രഞ്ച് നിയമപ്രകാരം അയാളൊരു മറ്റൊരു രാജ്യക്കാരനായിട്ടോ രേഖകളില്ലാത്ത ഒരാളായിട്ട് പരിഗണിച്ച് കേസുകൾ ഒരുപാട് കാലം ഈ കേസുകൾ നടന്നതായിട്ടും നമുക്ക് സൂചനകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ ഒരു രാജ്യത്തിനകത്ത് തന്നെ മറ്റൊരു രാജ്യം വരുമ്പോഴുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ആധിപത്യപരമായ പ്രശ്നങ്ങളെയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ കൊളോണിയൽ കാലഘട്ടം എന്ന് പറയുന്നത് സംഘർഷങ്ങളുടെ ഒരു കാലഘട്ടമായിരുന്നു. ചെറിയ ചെറിയ നിയമത്തിൻ്റെ നൂലാമാലകളിൽ എങ്ങനെയാണ് ഒരു സാധാരണക്കാരൻ്റെ ദൈനംദിന ജീവിതം എങ്ങനെയാണ് തളയ്ക്കപ്പെടുന്നത് എന്നുള്ളതും കൂടി ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും ഇതിനോട് ചേർത്തി നമ്മൾ പരാമർശിക്കുന്നത് നല്ല കാര്യമായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ ഫ്രഞ്ചുകാരുടെ വരവോടുകൂടി ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭീഷണിയാണ് ഉണ്ടാവുന്നത്, വലിയൊരു വെല്ലുവിളി നേരിടുന്നുണ്ട്. കാരണം ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയപരമായ ഏറ്റവും വലിയ വെല്ലുവിളി മൈസൂരിയൻ ആക്രമണങ്ങളായിരുന്നു. കാരണം പതിനെട്ടാം നൂറ്റാണ്ടിൽ മൈസൂരിയൻ ശക്തികളായിട്ടുള്ള ഹൈദരാലി, ടിപ്പു സുൽത്താൻ തുടങ്ങിയ ആക്രമണകാരികൾ അല്ലെങ്കിൽ വൈദേശിക ശക്തികൾ മലബാറിനെ ആക്രമിക്കുന്ന കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരാണ് അന്ന് തദ്ദേശീയരായ ജനങ്ങളെ അല്ലെങ്കിൽ രാജാക്കന്മാരെ സംരക്ഷകരായി നിൽക്കുന്ന ബ്രിട്ടീഷുകാർക്ക് ഒരു വലിയ വെല്ലുവിളിയായിരുന്നു ഹൈദറിൻ്റെയും ടിപ്പു സുൽത്താൻ്റെയും ആക്രമണങ്ങൾ. ആ സമയത്ത് അവർക്ക് വലിയ പിന്തുണയുമായി എത്തുന്നത് ഫ്രഞ്ച് മാഹിയാണ്. അല്ലെങ്കിൽ മാഹിയിലെ ഫ്രഞ്ചുകാർ ഹൈദരലിക്കും ടിപ്പു സുൽത്താനും മലബാർ ആക്രമിക്കുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതും, അതുപോലെ തന്നെ മാഹി അവരുടെ മൈസൂരിയന്മാരുടെ ഒരു ഇൻ്റലിജൻസ് ബേസ്, അതുപോലെ തന്നെ ആയുധ വിതരണ കേന്ദ്രമൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നത് എപ്പോഴും നമ്മൾ കാണുന്നത് ഫ്രഞ്ച് മാഹിയിൽ നിന്നാണ് എന്ന്, അല്ലെങ്കിൽ അത് കേന്ദ്രീകരിച്ചാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം തലശ്ശേരിക്ക് വലിയൊരു ഭീഷണിയായിരുന്നു ഫ്രഞ്ച് മാഹി. അതുകൊണ്ട് തന്നെ പല ഘട്ടത്തിലും ബ്രിട്ടീഷുകാർ ഫ്രഞ്ചുകാരെ തകർക്കാൻ, മാഹിയിലെ ഫ്രഞ്ചുകാരെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഫ്രഞ്ചുകാർ പലപ്പോഴും അതിനെ അതിജീവിച്ചതിന് ഒരു പ്രധാനപ്പെട്ടൊരു കാരണം തദ്ദേശീയരായ ഭരണാധികാരികളുമായിട്ട് അവർ നടത്തിയിട്ടുള്ള സഖ്യങ്ങളാണ്, ഉടമ്പടികളാണ്. അതിലൂടെ ഫ്രഞ്ചുകാർക്ക് ബ്രിട്ടീഷുകാരുടെ ഭീഷണികളെ അതിജീവിക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം തദ്ദേശീയരായിട്ടുള്ള പല രാജാക്കന്മാരും ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർക്ക് എതിരെ നിന്നവരായിരുന്നു, ബ്രിട്ടീഷുകാരുടെ ശത്രുക്കളായിരുന്നു. ആ ശത്രുക്കളെയാണ് ഫ്രഞ്ചുകാർ തങ്ങളുടെ മിത്രങ്ങളാക്കുന്നത്. അതുകൂടാണ്ട് മൈസൂരിലെ ശക്തരായിട്ടുള്ള ടിപ്പു സുൽത്താനും ഹൈദരാലിയും ഫ്രഞ്ചുകാരുടെ സഖ്യമായിട്ട് തുടരുന്നുണ്ട്. ഈ ഈ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള സമവാക്യങ്ങളാണ് ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ഒരു വെല്ലുവിളിയായിട്ട് മാറുന്നത്.
വലിയ ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഭരണം നടത്തിയെങ്കിലും അതൊരു ചെറിയ പ്രദേശമായിരുന്നതുകൊണ്ട് ഫ്രഞ്ചുകാരുടെ സ്വാധീനം കേരളത്തിലോ മലബാറിൽ ആകമാനം വ്യാപിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എങ്കിലും അതിൻ്റെ ഒരു സംഭാവനകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടും സാംസ്കാരികവും മതപരവുമായിട്ടുള്ള സംഭാവനകളായാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുക. ഒന്ന്, ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു നിയന്ത്രിതമായിട്ടുള്ള മിഷണറി പ്രവർത്തനങ്ങൾ നടന്നിരുന്നു എന്നുള്ളതാണ്. ഫ്രഞ്ചുകാർ കാത്തോലിക്ക സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നുണ്ട്, ചർച്ചുകൾ അല്ലെങ്കിൽ സ്കൂളുകൾ, അത്തരത്തിലുള്ള പല സ്ഥാപനങ്ങളും അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഇന്നും തുടരുന്നുണ്ട്. ആ പള്ളികളും സ്കൂളുകളൊക്കെ ഇപ്പോഴും തുടരുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ വാസ്തുവിദ്യയിലുള്ള പുതിയ സ്റ്റൈല് അല്ലെങ്കിൽ കൊളോണിയലായിട്ടുള്ള രൂപങ്ങൾ, അതിൻ്റെ വീടുകൾ അല്ലെങ്കിൽ നഗരത്തിനകത്തുള്ള ഭരണപരമായിട്ടുള്ള കാര്യാലയങ്ങളുടെ കെട്ടിടങ്ങൾ, ഇതൊക്കെ അവരുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അത് നമുക്ക് നമുക്ക് ഇന്നും കാണാവുന്നതാണ്. മറ്റൊന്ന്, ഭാഷയിലും വിദ്യാഭ്യാസത്തിലും ഉണ്ടായിരുന്ന അവരുടെ ഇടപെടലാണ്. ഒന്ന്, ഫ്രഞ്ച് സ്കൂളുകൾ സ്ഥാപിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഫ്രഞ്ച്, അതുകൊണ്ട് ഫലമായിട്ടൊരു ഫ്രഞ്ച് ഭാഷ സംസാരിക്കുന്ന ഒരു സമൂഹം ഉണ്ടാവുന്നുണ്ട്. അത് നമ്മൾ എം മുകുന്ദൻ്റെ നോവലുകളിലും അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെ ഒരു ഫ്രഞ്ച് സമൂഹത്തിൻ്റെ തദ്ദേശീയ ജനതയുമായിട്ടുള്ള സമ്പർക്കത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഫ്രഞ്ച് ഇടപെടൽ മൂലം പല പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെടുന്ന മനുഷ്യർക്കും സാമൂഹ്യമായിട്ടുള്ള ഔന്നത്യം നേടാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈഴവ, തീയ എന്നൊക്കെ പറയപ്പെടുന്ന സമൂഹങ്ങൾക്കകത്ത് സാമ്പത്തികമായി ഉന്നമനത്തിനും അതുപോലെ തന്നെ സാമൂഹ്യമായിട്ടുള്ള ശ്രേണീകരണത്തിനും അത് ഒരു ഉയർച്ചയിലേക്ക് നയിക്കുന്നതിനും, അതുകൊണ്ട് തന്നെ പല വിഭാഗങ്ങളും പല കുടുംബങ്ങളും ആ കാലഘട്ടത്തിൽ ഈഴവ കുടുംബങ്ങളിൽ നിന്ന് ഭൂപ്രഭുക്കന്മാരായി വളരാൻ സാധിച്ചു എന്നുള്ളത് പൊതുവിൽ പറയപ്പെടുന്ന ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം, മാഹിയിലെ മദ്യവുമായി ബന്ധപ്പെട്ട ഒരു പരാമർശമോ അല്ലെങ്കിൽ പൊതുവിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. അതിന് ഫ്രഞ്ച് കാലഘട്ടവുമായി വലിയ ബന്ധമുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. അതായത് മാഹിയിൽ അന്നും ഈ കള്ളക്കടത്തും അതുപോലെ തന്നെ മദ്യ വ്യാപാരവുമൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് രേഖകളിലൂടെ കാണാൻ പറ്റും. പല രീതിയിലുള്ള ഈ നിയമപരമായിട്ട് മറ്റൊരു രാജ്യമായതുകൊണ്ട് തന്നെ അവിടുന്നുള്ള നിയമങ്ങൾ മറ്റുള്ള രാജ്യത്ത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണ പ്രദേശങ്ങളിൽ പല രീതിയിലുള്ള ഇളവുകളും ഉള്ളതുകൊണ്ടായിരിക്കണം അന്ന് ആ കാലം മുതൽ തന്നെ മാഹിയിലെ മദ്യവ്യാപാരം ഉണ്ടായിരുന്നു എന്ന് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഒരു കാര്യമായിട്ടാണ് പൊതുവിൽ എല്ലാവരും കാണുന്നത്. പക്ഷേ ഇത് നേരത്തെ തന്നെയുള്ള ഒരു കാര്യമായിരുന്നു. അപ്പം ഈ ഫ്രഞ്ച് ഇടപെടൽ നമ്മുടെ കേരള സമൂഹത്തിൽ പ്രത്യേകിച്ച് മാഹിയിലെ ഒരു സാംസ്കാരികമായിട്ടും അതുപോലെ തന്നെ ഒരു വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായുമുള്ള ഉയർച്ചയ്ക്ക് സാധ്യത നൽകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മലബാർ ചരിത്രത്തിലെ കൊളോണിയൽ അധിനിവേശം കാലിക്കറ്റ് സർവകലാശാല ചരിത്ര വിഭാഗം പ്രൊഫസർ ഡോക്ടർ എം പി മുജീബുർ റഹ്മാന്റെ നിരീക്ഷണങ്ങൾ അടുത്തയാഴ്ച തുടർന്ന് കേൾക്കാം. ഒരു ദേശത്തിന്റെ കഥ. Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.